നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മലയാള സീരിയൽ ചരിത്രത്തിലെ ഒരു സുവർണകാലത്താണ് രസ്ന എന്ന നടിയും ഇൻഡസ്ട്രിയിലേക്ക് വന്നത്. പാരിജാതം എന്ന മെഗാ പരമ്പരയിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന നടിയാണ് രസ്ന. ആറാം ക്ലാസ് മുതൽ അഭിനയ രംഗത്തെത്തിയ രസ്ന മലയാളി വീട്ടമ്മമാരുടെ സ്വന്തം നായികയാണ്. പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായിരിക്കുമ്പോഴാണ് താരം മലയാള ടെലിവിഷൻ ആസ്വാദകരുടെ സ്വീകരണ മുറിയിൽ ഒരേ സമയം സീമയായും അരുണയായും അങ്ങനെ പടർന്നു പന്തലിച്ചത്. ആ സീരിയൽ തീരുന്നതിനൊപ്പം തന്നെ രസ്നയെ സംബന്ധിച്ച പല വാർത്തകളും പുറത്തു വന്നിരുന്നു. ഉപ്പയുടെ എതിർപ്പുകൾ അവഗണിച്ചാണ് രസ്ന അഭിനയത്തിലേക്ക് വന്നത് എന്നായിരുന്നു ആദ്യം പുറത്തു വന്നത്. പിന്നീട് ഉപ്പ ഉപേക്ഷിച്ചു പോയ കുടുംബത്തെ നോക്കാനാണ് എന്നും കേട്ടു. പക്ഷേ അതിനൊന്നും ഒരു വ്യക്തമായ സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല. ചില മ്യൂസിക് ആൽബങ്ങളിലും താരം തിളങ്ങി. വിവാഹത്തോടെ അഭിനയരംഗം വിട്ട രസ്ന കുടുംബജീവിതത്തിന്റെ തിരക്കുകളിലാണ്. ദേവനന്ദയാണ് മൂത്ത മകൾ, മകൻ വിഘ്നേഷ്. ഇന്ന് വിവാഹത്തോടെ മതം മാറി സാക്ഷിയായി മാറിയ രസ്നയുടെ പുത്തൻ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. ഒരു സമയത്ത് ഏറെ ഗോസിപ്പുകൾ കേൾക്കേണ്ടി വന്ന ഇരുവരും പക്ഷേ ജീവിതത്തിൽ സന്തുഷ്ട സന്തുഷ്ടരാണ്. ഒരു സമയത്ത് ഏറെ ഗോസിപ്പുകൾ കേൾക്കേണ്ടി വന്ന ഇരുവരും പക്ഷേ ജീവിതത്തിൽ സന്തുഷ്ടരാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് മിസ്സിസ് ആൻഡ് മിസ്റ്റർ ബൈജു ദേവരാജായി സാക്ഷി പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തുന്നത്. സീരിയൽ സെറ്റിൽ മുണ്ടിട്ട പ്രണയമാണ് വിവാഹത്തിലേക്കും ജീവിതത്തിലേക്കും എത്തിയത്. വിവാഹത്തോടെ അഭിനയം നിർത്തുകയായിരുന്നു രസ്ന. ഏറെ നാൾ നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിന് ശേഷമാണ് ഇരുവരും ക്യാമറയ്ക്ക് മുൻപിലേക്ക് എത്തിയത് എന്നാണ് സൂചന. ഏറെ നാളായി ഒരു ചിത്രവും ഇരുവരും പങ്കിട്ടിരുന്നില്ല. ബൈജുവിന്റെ ആദ്യ ഭാര്യ കൊടുത്ത കേസാണ് വർഷങ്ങൾ നീണ്ടുപോയത്. ഇന്നും സൂപ്പർ ഹിറ്റ് സീരിയലുകളുടെ സംവിധായകനാണ് അദ്ദേഹം. മോം ഓഫ് ത്രീ എന്നാണ് രസ്ന സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അടുത്തിടെ വളകാപ്പ് ചിത്രങ്ങളുടെ ചിത്രങ്ങൾ താരം പങ്കിട്ടിരുന്നു. ഇന്നും ആ പഴയ സൗന്ദര്യം അങ്ങനെ തന്നെ ഉണ്ട്. രസ്നയും ബൈജുവും തമ്മിൽ പ്രായവ്യത്യാസവും ഏറെയായിരുന്നു. എന്നാൽ ഇവരുടെ പ്രണയം ബന്ധത്തിന്റെ ആഴം കൂട്ടി. വിവാഹത്തോടെ മതം മാറിയ രസ്ന ഇന്ന് സാക്ഷിയാണ്. അഭിനയവുമായി താരത്തിന്റെ കുടുംബത്തിൽ ആർക്കും അകന്ന ബന്ധം പോലും ഇല്ലായിരുന്നു. ആൽബങ്ങളാണ് സീരിയൽ സിനിമാ ലോകത്തേക്ക് രസ്നയെ മുന്നിൽ തുറന്നു കാട്ടാൻ കാരണമായത്. പാരിജാതമാണ് നടി അഭിനയിച്ചതിൽ മെഗാ ഹിറ്റായ സീരിയൽ. ഇരുപതുകളുടെ തുടക്കത്തിലായിരുന്നു പാരിജാതത്തിൽ അഭിനയിക്കുമ്പോൾ രസ്ന. പക്ഷേ പക്വതയുടെ റോൾ കൈകാര്യം ചെയ്തു. ബൈജു ദേവരാജ് ഇപ്പോഴും മലയാളം മിനിസ്ക്രീനിൽ സംവിധാനവും നിർമ്മാണവും എല്ലാമായി സജീവമാണ്. രസ്ന വെള്ളി വെളിച്ചത്തിലേക്ക് വരാറില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അടുത്തിടെ തന്റെ വളകാപ്പിന്റെ ചിത്രങ്ങളും രസ്ന പങ്കുവച്ചിരുന്നു. നടി വീണ്ടും അമ്മയാകാൻ ഒരുങ്ങുന്നു എന്നാണ് ഫോട്ടോയിൽ നിന്നും വ്യക്തമായത്. രസ്നയ്ക്കും ബൈജുവിനും ഒരു പെൺകുഞ്ഞും ആൺകുഞ്ഞുമുണ്ട്. മകളുടെ പുതിയ ഫോട്ടോകൾ ഇടയ്ക്കിടെ താരം പങ്കിടാറുണ്ട്. എന്നാൽ മകന്റെയോ ഭർത്താവിന്റെയോ വിശേഷങ്ങളൊന്നും തന്നെ പങ്കിടാറില്ലായിരുന്നു. മകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ നടി പങ്കുവയ്ക്കുമ്പോൾ മകനും ഭർത്താവും എവിടെയെന്നുള്ള ചോദ്യങ്ങൾ നിരന്തരം രസ്നയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നു. മാത്രമല്ല, താരദമ്പതികൾ വേർപിരിഞ്ഞുമോ എന്ന സംശയവും ആരാധകർക്കുണ്ടായിരുന്നു. പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ എല്ലാ ചോദ്യങ്ങൾക്കും Rasna മറുപടി നൽകുകയും ചെയ്തിരുന്നു. മകനെ എടുത്തു നിൽക്കുന്ന രസ്നയാണ് ചിത്രത്തിലുള്ളത്. My boy my little Krishna എന്നായിരുന്നു ഫോട്ടോയ്ക്ക് നടി നൽകിയ ക്യാപ്ഷൻ. അഷ്ടമി രോഹിണി ദിവസമായതുകൊണ്ടാകാം താരം അത്തരമൊരു ക്യാപ്ഷൻ നൽകിയത്. അല്പം പഴക്കമുള്ള ഫോട്ടോയാണ്. മകൻ കൈക്കുഞ്ഞായിരുന്ന സമയത്ത് പകർത്തിയതാണ്. മാത്രമല്ല ഭർത്താവ് ബൈജുവിനെ രസ്ന ടാഗ് ചെയ്യുകയും ത്രോ ബാക്ക് baijudevarajan സൺ എന്ന ക്യാപ്ഷൻ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ വേർപിരിക്കാൻ ആർക്കും കഴിയില്ലെന്നും ഭർത്താവും മകനും തനിക്കൊപ്പം തന്നെയുണ്ടെന്നും പുതിയ പോസ്റ്റിലൂടെ ലസ്ന രസ്ന പറയാതെ പറയുകയാണ് ചെയ്തത്. നടി സംകൃതി ഷേണായി അടക്കമുള്ള സിനിമാ സീരിയൽ താരങ്ങളെല്ലാം രസ്നയുടെയും മകന്റെയും ഫോട്ടോയ്ക്ക് ലൈക്കും കമന്റുമായി എത്തി. മക്കൾ പിറന്ന ശേഷം അവർക്ക് എല്ലാവിധ കെയറും നൽകി ഒപ്പം നിൽക്കണമെന്ന് ആഗ്രഹിച്ചതിനാലാണ് രസ്ന പിന്നീട് സിനിമയിലേക്ക് മടങ്ങിയെത്താതിരുന്നത്. അടുത്തിടെ കനൽപൂവ് സീരിയലിന്റെ ആഘോഷത്തിൽ രസ്ന മക്കൾക്കൊപ്പം എത്തിയതിന്റെ ചിത്രങ്ങളും വൈറലായിരുന്നു. കനൽപൂവിന്റെ പ്രൊഡ്യൂസർമാരിൽ ഒരാളായിരുന്നു രസ്ന. പഴയതിലും സുന്ദരിയാണ് നടി ഇപ്പോൾ. വീണ്ടും സീരിയലിൽ രസ്നയെ കാണാനുള്ള ആഗ്രഹം ആരാധകർ കമന്റിലൂടെ നടിയെ അറിയിക്കാറുണ്ട്. ദേവനന്ദ, വിഘ്നേഷ് എന്നിവ എന്നിങ്ങനെയാണ് രസ്നയുടെ മക്കളുടെ പേരുകൾ. നടിയുടെ സഹോദരി നീനുവും സീരിയൽ രംഗത്ത് സജീവമാണ്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബശ്രീ ശാരദയിലെ നായികയാണ് neenu.